മലയാള സിനിമയിലൂടെ തന്റെ കരിയർ ആരംഭിച്ച് പിന്നീട് ബോളിവുഡിലടക്കം സാന്നിധ്യമറിയിച്ച നടിയാണ് ശ്വേത മേനോൻ. മികച്ച നടിക്കുള്ള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം നേടിയിട്ടുള്ള ശ്വേത സിനിമാ രംഗത്തും മോഡലിംഗ് രംഗത്തും വർഷങ്ങളുടെ അനുഭവ സമ്പത്തുള്ള താരം കൂടിയാണ്. ഗ്ലാമറസ് താരമായി ഒരു കാലത്ത് ബോളിവുഡിൽ ശ്രദ്ധ പിടിച്ചു പറ്റാൻ ശ്വേതയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഹിന്ദി സിനിമകൾ ചെയ്തെങ്കിലും ബി ടൗണിലെ മുൻനിര താരമായില്ല. എന്നാൽ പിന്നീട് മലയാള സിനിമയിലെ വലിയ താരമായി ശ്വേതാ മേനോൻ മാറി. സിനിമാ പരസ്യരംഗത്തെ തന്റെ പഴയകാല അനുഭവങ്ങൾ പങ്കുവയ്ക്കുകയാണിപ്പോൾ ശ്വേതാ മേനോൻ. ധന്യ വർമ്മയുമായുള്ള അഭിമുഖത്തിലാണ് ശ്വേത മനസ്സ് തുറന്നത്. ബോംബെയിൽ ഞാനൊരു പെർഫ്യൂം ആഡ് ചെയ്യുകയായിരുന്നു. ഒരു പാർട്ടിയിലേക്ക് പെർഫ്യൂം അടിച്ച് ഞാൻ പോവുകയും ആളുകൾ വൗ എന്ന് പറയുകയും ചെയ്യുന്നതാണ് ആഡ്. ഈ പെർഫ്യൂം ഉണ്ടെങ്കിൽ ഒന്നും ധരിക്കേണ്ട എന്നാണ് പരസ്യത്തിന്റെ ആശയം. ഞാൻ അതിൽ നഗ്നയായതുപോലെ അഭിനയിക്കണം. സ്കിൻ കളർ പോലെയുള്ള ബോഡി സ്യൂട്ട് ധരിക്കണം. നിർഭാഗ്യവശാൽ എനിക്ക് ആർത്തവമായി. വയർ കുറച്ച് വീർത്തിരുന്നു. ഞാൻ ബോഡി സ്യൂട്ട് ധരിച്ചു. എന്റെ ഡയറക്ടറെ വിളിച്ചു. നോക്കൂ, കുറച്ച് വയറുണ്ട് എന്ന് ഞാൻ പറഞ്ഞു. അദ്ദേഹത്തിന് ലജ്ജ തോന്നി. ഇപ്പോഴും ഞങ്ങൾ സുഹൃത്തുക്കളാണ്. എന്നോടൊരു പെൺകുട്ടിയും ഇങ്ങനെ സംസാരിച്ചിട്ടില്ല. അവരുടെ പ്രശ്നങ്ങൾ പറഞ്ഞിട്ടില്ലെന്ന് പറഞ്ഞു. നിങ്ങളാണ് ഡയറക്ടർ, ആണെന്നോ പെണ്ണെന്നോ എന്നല്ല, സംവിധായകനാണ്. അതിനാൽ ഞാൻ തുറന്നു പറയണം. പീരിയഡ്സ് ആയതിനാൽ ഞാൻ ബ്ലോട്ടഡ് ആണെന്ന് ഞാൻ പറഞ്ഞു. കാക്കക്കുയിൽ എന്ന സിനിമയിൽ ആലാരെ ഗോവിന്ദ എന്ന ഡാൻസ് നമ്പർ ചെയ്യുമ്പോൾ ആദ്യ ദിവസം തന്നെ എനിക്ക് പീരിയഡ്സ് ആയി. ഒൻപത് മണിക്കായിരുന്നു ഷിഫ്റ്റ്. പന്ത്രണ്ടരയ്ക്കാണ് ഞാൻ എത്തിയത്. പ്രിയൻ എനിക്ക് എഴുന്നേൽക്കാൻ പറ്റുന്നില്ല, മരുന്ന് വേണം, ഡോക്ടറെ വേണം എന്ന് പറഞ്ഞു. ഇഞ്ചക്ഷൻ എടുത്ത ശേഷമാണ് ഞാൻ ലൊക്കേഷനിലേക്ക് വന്നത്. ഞാൻ ആരായാലും അവരോട് തുറന്നു പറയുന്ന ആളാണ്. എന്റെ അച്ഛൻ എനിക്ക് ആദ്യം പീരിയഡ്സ് വന്ന സമയത്ത് തന്നെ സാനിറ്ററി നാപ്കിൻ പോയി വാങ്ങുക എന്ന് പഠിപ്പിച്ച ആളാണെന്നും ശ്വേതാ മേനോൻ പറയുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ അനശ്വരം എന്ന സിനിമയിലൂടെയാണ് ശ്വേതാ മേനോൻ അഭിനയ രംഗത്തേക്ക് കടന്നു വരുന്നത്. പിന്നീട് മോഡലിംഗിലേക്ക് ശ്രദ്ധ തിരിച്ചു. മുംബൈയിലെ അറിയപ്പെടുന്ന മോഡലായി മാറുകയും ചെയ്തു. മിസ് ഇന്ത്യ റണ്ണറപ്പ് ആവുകയും ചെയ്തു. മമ്മൂട്ടിയോടൊപ്പമായിരുന്നു അനശ്വരത്തിൽ ശ്വേത അഭിനയിച്ചത്. അനശ്വരത്തിന് ശേഷം മലയാളത്തിൽ വലിയ ഇടവേള വന്നു. രണ്ടാം വരവിൽ ഒട്ടനവധി നല്ല കഥാപാത്രങ്ങൾ ശ്വേതയ്ക്ക് ലഭിച്ചു. Paleri Manikyam, Ozhimuri, salt and pepper, Rathi Nirvedam തുടങ്ങിയ സിനിമകളിലൂടെ ശ്വേത പ്രേക്ഷകരുടെ പ്രിയങ്കരിയായി മാറി. എന്നാൽ അടുത്ത കാലത്തായി ശ്വേതയെ പഴയതുപോലെ തുടരെ സിനിമകളിൽ കാണാറില്ല. മികച്ച നടിക്കുള്ള സംസ്ഥാന പുരസ്കാരം വരെ നേടിയ നടിയാണ് ശ്വേതാ മേനോൻ.